ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയൊൻപതാം അധ്യായം സൂറ അൽ അങ്കബൂത്തിന്റെ നാൽപ്പത്തിമൂന്നാം സൂക്തം മുതലുള്ള ഏതാനും വചനങ്ങളാണ് ഈ സന്ദർഭത്തിൽ വ്യക്തമാക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വതിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസ് വമാ യഅഖിലുഹാ ഇല്ലൽ ആലിമൂൻ. അർത്ഥം, ആ ഉപമകൾ നാം ജനങ്ങൾക്ക് വേണ്ടി ഉദാഹരിക്കുന്നു, അറിവുള്ളവരല്ലാതെ അത് ഗ്രഹിക്കുകയില്ല. അതാണ് ആയത്തിൻ്റെ അർത്ഥം. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട പദങ്ങൾ ഇപ്പോൾ അംസാൽ, അംസാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപമകൾ എന്നർത്ഥം. അതിൻ്റെ ഏകവചനമെന്ന് പറയുന്നത് മസല്. പിന്നെ യഅഖിലു, അഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഗ്രഹിച്ചു, ചിന്തിച്ചു, മനസ്സിലാക്കി എന്നൊക്കെയാണ് ഇവിടെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഖല യഅഖിലു എന്നാണ് അതിൻ്റെ വർത്തമാനകാലക്രിയ. അതിൻ്റെ മസ്ദർ എന്ന് പറയുന്നത് അഖുലൻ. അപ്പോൾ അഖില യഅഖിലു അഖലുൻ, അതാണ് ഇങ്ങനെ മാളി മുലാരി മസ്ദറും. അപ്പോൾ ഈ ആയത്തിൽ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ ഉപമകൾ പൊതുവെ കാര്യങ്ങൾ വ്യക്തമാക്കാൻ ഏറ്റവും അനുപേക്ഷണീയമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ. അപ്പോൾ വിശുദ്ധ ഖുർആനിൽ നിരവധി ഉപമകൾ പറയുന്നുണ്ട്. ഈ അധ്യായത്തിൻ്റെ പേര് തന്നെ അൽ അങ്കബൂത്ത് എന്നാണ്. അങ്കബൂത്ത് എന്ന് പറഞ്ഞാൽ ചിലന്തി, എട്ടുകാലി. ഈ അധ്യായം അഥവാ ഇരുപത്തിയൊൻപതാം അധ്യായത്തിൻ്റെ നാൽപ്പത്തിയൊന്നാമത്തെ സൂക്തത്തിലെ എട്ടുകാലി സ്വീകരിച്ചിട്ടുള്ള വല, അത് ഏറ്റവും ദുർബലതയുള്ള, ഏറ്റവും വീടുകളിൽ വെച്ച് ഏറ്റവും ദുർബലമായതാണ് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെയാണ് അള്ളാഹുവിന് പുറമെയുള്ള ശക്തികൾക്ക് ആരാധനകളും പ്രാർത്ഥനകളും ഇസ്തിഗാസകളും ഒക്കെ സമർപ്പിക്കുന്നത്, നേർച്ചകളും വഴിപാടുകളും സമർപ്പിക്കുന്നത്, ശിർക്കന് വിശ്വാസങ്ങൾ ചെയ്യുന്നത് അത്രമാത്രം അപകടകരമാകുന്നു, അത്രമാത്രം ദുർബലതയുള്ളതാണ് എന്നാണ് ആ ഉപമയിൽ വ്യക്തമാക്കുന്നത്. ഇതുപോലെയുള്ള ഉപമകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ജനങ്ങൾക്ക് വേണ്ടി അവർ ചിന്തിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു തആല വ്യക്തമാക്കുന്നത്, വിവരിക്കുന്നത്. ആയത്തിൻ്റെ അവസാന ഭാഗം പറയുന്നത് വമാ യഅഖിലുഹാ ഇല്ലൽ ആമിലൂൻ എന്നാണ്. ഇല്ലൽ ആലിമൂൻ, ഇൽമ്, ആലിം എന്നൊക്കെ പറഞ്ഞാൽ വിജ്ഞാനം, വിജ്ഞാനമുള്ളവൻ, അറിവുള്ളവൻ, ആലിം, അതിൻ്റെ ബഹുവചനാണ് ആലിമൂൻ, അറിവുള്ളവർ, ജ്ഞാനമുള്ളവർ. അപ്പോൾ ജ്ഞാനമുള്ളവരാണ് അത് ഗ്രഹിക്കുക എന്നാണ്.
അപ്പോൾ അറിവ് വേണം, അറിവ് സമ്പാദിക്കണം, അതുപോലെ ചിന്തയും ബുദ്ധിയും ഉപയോഗിക്കണം എന്നൊക്കെ ഈ ആയത്തിൽ പഠിപ്പിക്കുകയാണ്. അടുത്ത വചനം, ഖലഖല്ലാഹു സ്സമാവാതി വൽ അർള ബിൽ ഹഖ് ഇന്ന ഫീ ദാലിക ലആയതൻ ലിൽ മുഅ്മിനീൻ. അള്ളാഹു ആകാശങ്ങളെയും ഭൂമിയെയും ന്യായപ്രകാരം സൃഷ്ടിച്ചു, തീർച്ചയായും അതിൽ സത്യവിശ്വാസികൾക്ക് ദൃഷ്ടാന്തമുണ്ട്. അപ്പോൾ അർത്ഥം ആണ് നമ്മൾ പറഞ്ഞത്. ഇതിൽ പ്രധാനപ്പെട്ട പദം എന്ന് പറയുന്നത് ഇപ്പം ഖലഖ സൃഷ്ടിച്ചു, ഖലഖ യഖ്ലുഖു ഖൽഖുൻ, സൃഷ്ടിച്ചു, സൃഷ്ടിക്കുന്നു, സൃഷ്ടി. അതുപോലെ ഹക്ക് പറഞ്ഞ സത്യം, ന്യായപ്രകാരം, പിന്നെ സത്യം, ന്യായം, അതുപോലെ തന്നെ യഥാർത്ഥം എന്നൊക്കെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആകാശങ്ങൾ, ഈ ഭൂമി, ഇതൊക്കെ സൃഷ്ടിച്ചത് വൃഥാ സൃഷ്ടിച്ചതല്ല, വെറുതെ ഒരു തമാശക്ക് വേണ്ടി സൃഷ്ടിച്ചതല്ല, മറിച്ച് ഇതിൻ്റെ പിന്നിൽ കൃത്യമായിട്ടുള്ള ഉദ്ദേശങ്ങളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്. അത് വളരെ ന്യായപ്രകാരമാണ് സൃഷ്ടിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. എന്താണ് അതിൽ ചിന്തിക്കുന്നവർക്ക്, വിശ്വാസികളായിട്ടുള്ള ചിന്തിക്കുന്നവർക്ക് ആയത്തുണ്ട്, ദൃഷ്ടാന്തമുണ്ട് എന്നുള്ളതാണ്. അതേ ഈ മഹാ സൃഷ്ടിയായിട്ടുള്ള ആകാശങ്ങൾ, അതിൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച് ചിന്തിക്കുന്ന ഏതൊരു വ്യക്തിക്കും അള്ളാഹുവിൻ്റെ അസ്തിത്വം അത് മനസ്സിലാക്കാനായിട്ട് കഴിയും. അള്ളാഹു ഉണ്ടെന്നും എന്ന് മാത്രമല്ല അള്ളാഹു ഏകനാണ് എന്നും. അള്ളാഹു സുബ്ഹാനഹു വതആല ഏകനാണ്. അതായത് ദൈവം എന്ന് പറയുന്നത് ഏകനാണ്, രണ്ട് ദൈവമില്ല. ആ രണ്ട് ദൈവമുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ നോക്കൂ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉടലെടുക്കുക. സൂര്യൻ കിഴക്ക് നിന്ന് ഉദിക്കണം എന്നൊരു ദൈവം പറയുമ്പോൾ അതല്ല മറ്റു ദിക്കിൽ നിന്ന് പിന്നെ ഉദിക്കണമെന്ന് മറ്റ് ദൈവം ആഗ്രഹിച്ചാലോ? അപ്പോൾ രണ്ട് ദൈവം എന്ന് പറയുന്നത് ബുദ്ധിക്ക് നിരക്കുന്നതല്ല. അപ്പോൾ ബഹുദൈവങ്ങൾ, പല ദൈവങ്ങൾ എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ അർത്ഥശൂന്യമായിട്ടുള്ള കാര്യമാണ്. ദൈവങ്ങൾ തന്നെ പരസ്പരം കലഹിക്കുന്ന അവസ്ഥ ഉണ്ടാകും, ഒന്നിലധികം ദൈവം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഏകനായ ദൈവം, ഏകദൈവ വിശ്വാസം, അതിലേക്ക് ഒക്കെ തന്നെയും ആകാശങ്ങളെക്കുറിച്ചും ഭൂമിയെക്കുറിച്ചുമുള്ള ചിന്തയും പഠനവും മനുഷ്യനെ എത്തിക്കും എന്നാണ്. എന്ന് മാത്രമല്ല പരലോകമുണ്ടാകും, ആ പരലോകത്തിൽ വിശ്വസിക്കണം എന്നൊക്കെയുള്ള ഏറ്റവും മഹനീയമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഈ ആകാശങ്ങളും ഭൂമിയും ഒക്കെ പടച്ചത്, അതിൻ്റെ സൃഷ്ടിപ്പതിനെക്കുറിച്ച് ചിന്തിച്ചാൽ എത്താനായിട്ട് കഴിയും എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിലാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിൽ എത്രയോ വചനങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. ആകാശങ്ങളും ഭൂമിയും അതിനിടക്കുള്ളതും സൃഷ്ടിച്ചത് ന്യായപ്രകാരമാണ്, യാഥാർത്ഥ്യം കൊണ്ടാണ്.
ലാഇബീൻ എന്നാണ് ഒരായത്തിൽ പരാമർശിച്ചിട്ടുള്ളത്. ഒരു തമാശക്ക് തമാശക്ക് വേണ്ടി സൃഷ്ടിച്ചതല്ല. അതുപോലെ അഫഹസിബത്തും അന്നമാ ഖലഖനാകും അബസ, സൂറത്തുൽ മുഅ്മിനൂനിലെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്, നിങ്ങളെ സൃഷ്ടിച്ചത് വൃഥാ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? വ അന്നകും ഇലൈനാ ലാ തുർജഊൻ, നിങ്ങൾ നമ്മിലേക്ക് മടക്കപ്പെടുന്നവരല്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നവരാണോ? എങ്കിലത് പിന്നെ മൂഢധാരണയാണ്. തീർച്ചയായിട്ടും നിങ്ങളെ സൃഷ്ടിച്ചത് കൃത്യമായിട്ടുള്ള ലക്ഷ്യമുണ്ട്. ആകാശങ്ങൾ സൃഷ്ടിച്ചതിൽ, ഭൂമി സൃഷ്ടിച്ചതിൽ, സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളുമൊക്കെ സൃഷ്ടിക്കപ്പെട്ടത് അതിൻ്റെ പിന്നിൽ കൃത്യമായ ലക്ഷ്യമുണ്ട്. അത് ന്യായപ്രകാരമാണ്. സൂര്യൻ അതിൻ്റെ സഞ്ചാര പഥത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഓരോ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളുമൊക്കെ അതിൻ്റെ വഴിയെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ അതെന്താ? ന്യായപ്രകാരമാണ് സൃഷ്ടിച്ചത്. അങ്ങനെ കൃത്യമായി കണിശമായി ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സംവിധാനിച്ച ആ ഒരു ശക്തി, ആ ശക്തി ആരായിരിക്കും? അതാണ് സാക്ഷാൽ ദൈവം. സാക്ഷാൽ ദൈവം എന്ന് പറഞ്ഞാൽ അള്ളാഹു എന്നർത്ഥം. ആ അള്ളാഹു ഏകനാണ്. ആ അള്ളാഹു പറയുന്നു, ഈ മനുഷ്യൻ ഈ ഭൂമി വരണ്ട് വെള്ളമൊക്കെ ഇല്ലാതെ എത്രയോ സസ്യലതാദികൾ നശിച്ച് പോകുന്നു. എന്നിട്ട് മഴ വന്നാൽ വീണ്ടും ആ സസ്യങ്ങളും വൃക്ഷങ്ങളുമൊക്കെ മുളച്ച് പൊന്തുന്നു എന്നതുപോലെ മനുഷ്യൻ ഇവിടെ മരണപ്പെട്ടാലും അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കും എന്ന് അള്ളാഹു പറയുന്നു. അപ്പോൾ ആ പരലോക വിശ്വാസം അതിലേക്കൊക്കെ ഈ ആയത്ത് നമ്മെ കൊണ്ടുപോകുകയാണ്. അടുത്ത വചനം, ഉത്ലു മാ ഊഹിയ ഇലൈക മിനൽ കിതാബ് വഅഖിമിസ് സ്വലാത്ത ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ വലദിക്റുല്ലാഹി അക്ബർ വല്ലാഹു യഅലമു മാ തസ്നഊൻ. വേദഗ്രന്ഥത്തിൽ നിന്ന് നിനക്ക് അവതരിപ്പിക്കപ്പെട്ടത്, നിനക്ക് ദിവ്യബോധനം നൽകപ്പെട്ടത് നീ പാരായണം ചെയ്യുക. നമസ്കാരം കൃത്യമായി നീ അനുഷ്ഠിക്കുക. തീർച്ചയായും നമസ്കാരം മ്ലേച്ഛവൃത്തിയിൽ നിന്നും വെറുക്കപ്പെട്ട സംഗതികളിൽ നിന്നും തടയുന്നു. അള്ളാഹുവിന് ഉള്ള സ്മരണയാണ് ഏറ്റവും വലിയ കാര്യം. അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നത് അറിയുന്നു. ഇതാണ് ആയത്തിൻ്റെ അർത്ഥം. അതിൽ പ്രധാനപ്പെട്ട പദങ്ങൾ ഇപ്പോൾ ഉത്തുലു, ഉത്തുലു എന്ന് പറഞ്ഞാൽ നീ പാരായണം ചെയ്യുന്ന. അപ്പം അതിൻ്റെ മാലി എന്ന് പറയുന്നത് തല, താ ലാമ്, പിന്നെ അലിഫുൻ മംദൂദ, തല യത്ലു.
യത്ലു എന്ന് പറയുമ്പോൾ ലാമ് കഴിഞ്ഞിട്ട് ലൊമ്മിട്ട ലാമ് കഴിഞ്ഞിട്ട് വാവ് മാത്രം. യത്ലു അലിഫുണ്ടാവുകയില്ല, കാരണം അവൻ പാരായണം ചെയ്യുന്നു എന്നാണ്. തല എന്ന് പറഞ്ഞാൽ പാരായണം ചെയ്തു, യത്ലു പാരായണം ചെയ്യുന്നു, തിലാവതുൻ പാരായണം, അതാണ് അതിൻ്റെ മാലി മുലാരി മസ്ദറും. അപ്പോൾ ഊഹിയ ഔഹ എന്ന് പറഞ്ഞാൽ ദിവ്യബോധനം നൽകി, യൂഹി ദിവ്യബോധനം നൽകുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഒരു മജ്ഹൂലായിട്ടുള്ള രൂപമാണ് ഊഹിയ, ദിവ്യബോധനം നൽകപ്പെട്ട, ദിവ്യബോധനം നൽകപ്പെട്ടു എന്ന്. മാ ഊഹിയ എന്ന് പറഞ്ഞാലോ ദിവ്യബോധനം നൽകപ്പെട്ട ഒന്ന് എന്നർത്ഥം. ശരി. തൻഹ, നെഹ എന്ന് പറഞ്ഞാൽ വിരോധിച്ചു, യൻഹ വിരോധിക്കുന്നു, നഹി വിരോധം. അപ്പോൾ തൻഹ വിരോധിക്കുന്നു. അസ്വലാത്ത് നമസ്കാരം വിരോധിക്കുന്നത്. ഫഹ്ഷാ, ഫഹ്ഷാ എന്ന് പറഞ്ഞാൽ നിഷിദ്ധ കാര്യങ്ങൾ, നീച കാര്യങ്ങൾ. മുൻകർ എന്ന് പറഞ്ഞാൽ വെറുക്കപ്പെട്ട സംഗതികൾ. അപ്പോൾ ഈ ആയത്തിൽ ഒന്നാമതായിട്ട് പറയുന്നത് വേദഗ്രന്ഥങ്ങളിൽ നിന്ന്, വേദഗ്രന്ഥത്തിൽ നിന്ന് നിനക്ക് അവതരിപ്പിക്കപ്പെട്ടത്, നിനക്ക് വി ദിവ്യബോധനം നൽകപ്പെട്ടത്, വഹി നൽകപ്പെട്ടത് നീ പാരായണം ചെയ്യുക എന്നാ. അപ്പോൾ നബിയോടുള്ളൊരു കൽപ്പന മാത്രമല്ല, എല്ലാവരും ഈ വിശുദ്ധ ഖുർആനാണല്ലോ മുഹമ്മദ് നബിക്ക് അവതരിപ്പിക്കപ്പെട്ടത്, അത് പാരായണം ചെയ്യണം. അത് പാരായണം ചെയ്യുക എന്നുള്ളത് വമ്പിച്ച പുണ്യമുള്ള കാര്യമാണ്. അത് ആദ്യം മുതൽ അവസാനം വരെ പാരായണം ചെയ്യുകയാണ് വേണ്ടത്. അതിന് ഖത്മുൽ ഖുർആൻ എന്ന് പറയും, ഖുർആൻ ഖത്തം ചെയ്യുക എന്ന് പറയും. ചില പ്രത്യേക അധ്യായങ്ങൾ എല്ലാ ദിവസവും ഓതുന്ന രീതി പല വീടുകളിലുമുണ്ട്, അത് തെറ്റാണ്. എന്നും പാരായണം ചെയ്യാൻ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചത് ഇങ്ങനെയുള്ള ചില കാര്യങ്ങളാണ്. ഉദാഹരണം, ഇപ്പോൾ മഗ്‌രിബ് നമസ്കാര ശേഷം എന്ന് പറഞ്ഞാൽ രാത്രിയിൽ നമ്മൾ ആമന റസൂൽ പാരായണം ചെയ്യുക. സൂറത്തുൽ ബക്കറയുടെ അവസാനത്തെ രണ്ടായത്തുകളാണത്. അതുപോലെ തന്നെ സൂറത്തുൽ ബക്കറ നമുക്ക് വീട്ടിൽ പിന്നെ നിത്യവും ഓതുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്താൽ ഖബറിൻ്റെ അദാബിന്ന് രക്ഷ കിട്ടും. അതുപോലെ നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് അവസാനത്തെ മൂന്ന് സൂറത്തുകൾ പാരായണം ചെയ്യുക. അതിൻ്റെ ഉറക്കവുമായി ബന്ധപ്പെട്ട മര്യാദകൾ പഠിപ്പിക്കുമ്പോൾ അത് പിന്നെ കയ്യിൽ ഊതി, എന്നിട്ടത് ഓതി ശരീരമാസകലം തടവി അങ്ങനെ മൂന്ന് തവണ ചെയ്യണം. അത് ഉറക്കത്തിൻ്റെ അദബുകളിൽപ്പെട്ട മര്യാദകളിൽപ്പെട്ട പ്രവാചകൻ്റെ ഒരു സുന്നത്താണ്. ഓരോ ഫർദ് നമസ്കാര ശേഷവും നമുക്ക് പിന്നെ സുബഹിയും മഗ്‌രിബും ഉൾപ്പെടെ അഞ്ച് നേരത്തെ ഫർദ് നമസ്കാരത്തിന് ശേഷവും അവസാനത്തെ മൂന്ന് സൂറത്തുകളും ഓരോ തവണ പാരായണം ചെയ്യാം. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഭാതത്തിൽ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് അങ്ങനെ ആ പായിൽ ഇരിക്കുമ്പോൾ എഴുന്നേറ്റിരുന്ന ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറ ആലി ഇമ്രാനിലെ അവസാനത്തെ പത്ത് സൂക്തങ്ങൾ ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള് വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. അവിടെ നിന്നിട്ട് പാരായണം ചെയ്യുമായിരുന്നു എന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അതിന് വുളു ഒന്നും എടുക്കണ്ട. ഉറങ്ങി എഴുന്നേറ്റ ആ പിന്നെ പായയിൽ അല്ലെങ്കിൽ ബെഡിലിങ്ങനെ ഇരിക്കുമല്ലോ, എഴുന്നേറ്റ് ഇരിക്കുന്ന ആ ഘട്ടത്തിലാണ് അത് ഓതുന്നത്. അത് സഹീഹുൽ ബുഖാരിയൊക്കെ ഉൾപ്പെടെയുള്ള വചനങ്ങൾ വന്നിട്ടുള്ളതാണ്. ഇതല്ലാതെ ചില ആളുകൾ എന്നും പിന്നെ വാക്യ ഓതും, എന്നും റഹ്മാൻ ഓതും, യാസീൻ ഓതും, ഇതൊന്നും തന്നെ കൃത്യമായിട്ടുള്ള സ്വഹീഹായിട്ടുള്ള ഹദീസുകൾ വന്നിട്ടില്ല. ദാരിദ്ര്യമകറ്റുന്ന അധ്യായമാണ് സൂറത്തുൽ വാക്യ, ആ ഖുർആൻ്റെ ഹൃദയമാണ് സൂറ യാസീൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വചനങ്ങളൊക്കെ തന്നെയും സ്ഥിരപ്പെടാത്തതാണ്, പ്രവാചകൻ്റെ വചനമാണ് എന്ന് തെളിയിക്കപ്പെടാത്തതാണ്, ലഈഫായിട്ടുള്ള വചനമാണ് എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഖുർആൻ പാരായണം ചെയ്യുക, അത് ആദ്യാവസാനം പാരായണം ചെയ്യുക, പ്രത്യേകം പാരായണം ചെയ്യേണ്ടുന്ന സൂറത്തുകൾ നമ്മൾ പറയണ്ടായി. പിന്നെ നമസ്കാരത്തിൽ നമുക്ക് ഇപ്പോൾ വെള്ളിയാഴ്ച ജുമ വെള്ളിയാഴ്ച ദിവസം സുബഹിക്ക് ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തു സജദ, രണ്ടാമത്തേതിൽ ഇൻസാൻ, ഇതൊക്കെ പാരായണം ചെയ്യുക. വെള്ളിയാഴ്ച ഇമാമ് ജുമഅക്ക് ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ജുമാ, രണ്ടാമത്തേതിൽ മുനാഫിഖൂൻ അല്ലെങ്കിൽ സൂറത്തുൽ അല, സൂറത്തുൽ ഗാഷിയ, ഇതൊക്കെ പാരായണം ചെയ്യുക. സുബഹിൻ്റെ രണ്ടറക്കാത്ത് സുന്നത്തിൽ ഒന്നാമത്തേതിൽ കുലിയായുൽ കാഫിറൂൻ, രണ്ടാമത്തേതിൽ കുൽ ഹുവല്ലാഹു അഹദ്, ഇതൊക്കെ പാരായണം ചെയ്യുക. ഇതൊക്കെ പ്രത്യേകമായി വന്നിട്ടുള്ളതാണ്. ഇതിലപ്പുറം നമ്മൾ ഖത്മുൽ ഖുർആനാണ് ചെയ്യേണ്ടത്. ഖുർആൻ ഖത്തം ചെയ്യുക എന്നുള്ളതാണ് വേണ്ടത്. ഈ ആയത്തിൽ രണ്ടാമതായിട്ട് പറയുന്നത് നമസ്കാരം നിലനിർത്താനാണ്. നമസ്കാരം ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. രോഗിയാണെങ്കിൽ പോലും അവൻ നമസ്കരിക്കണം. നിൽക്കാൻ വയ്യെങ്കിൽ ഇരുന്ന് നമസ്കരിക്കണം, ഇരിക്കാൻ വയ്യെങ്കിൽ കടന്ന് നമസ്കരിക്കണം. നിസ്സാര കാര്യങ്ങൾക്ക് നമസ്കാരം ഒഴിവാക്കുന്ന പ്രവണത അങ്ങേയറ്റത്തെ നന്ദികേടാണ്. എന്ന് മാത്രമല്ല, നമ്മുടെ നമസ്കാരം എന്ന് പറഞ്ഞാൽ അത് നമ്മെ പഠിപ്പിക്കുന്നത് എന്താ? അത് തീർച്ചയായിട്ടും നമ്മളെ നീചവൃത്തിയിൽ നിന്നും എല്ലാവിധ അധർമ്മങ്ങളിൽ നിന്നും തെറ്റുകളിൽ നിന്നും വെറുക്കപ്പെട്ട സംഗതികളിൽ നിന്നൊക്കെ തടയണം. കാരണം നമസ്കാരത്തിൽ ആത്മാർത്ഥമായി നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥനയ്ക്ക് വിരുദ്ധമായിട്ട് നമസ്കാരശേഷം നമ്മൾ ചെയ്യാന്ന് പറഞ്ഞാൽ വളരെയധികം തെറ്റായിട്ടുള്ള കാര്യമാണ് എന്നുള്ളതാണ്. അള്ളാഹുവിനെ സ്മരിക്കുകയാണ് നമസ്കാരത്തിലൂടെ ചെയ്യുന്നത്. അള്ളാഹുവിനെ സ്മരിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ പുണ്യകർമ്മമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഒരുപാട് ദിക്റുകൾ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാ, അതുപോലെ സുബ്ഹാനല്ലാഹിൽ അളീം, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, ലാ ഇലാഹ ഇല്ലല്ലാ വഹദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇങ്ങനെയുള്ള ദിക്റുകളൊക്കെ നമ്മൾ ധാരാളമായിട്ട് നിർവഹിക്കുക. ഫർള് നമസ്കാര ശേഷം അതൊക്കെ ചൊല്ലുക. അള്ളാഹുവിനെ ഓർക്കുക, ഏതൊരു ഘട്ടത്തിലും അള്ളാഹുവിനെ ഓർക്കുക. സന്തോഷത്തിലും ദുഃഖത്തിലുമൊക്കെ അള്ളാഹുവിനെ ഓർക്കുക. ബാങ്ക് വിളിച്ചാൽ അള്ളാഹുവിനെ ഓർക്കുക, അങ്ങനെ നമസ്കരിക്കുക. അതൊക്കെയാണ് ചെയ്യേണ്ടത്. വല്ലാഹു യഅലമു മാ തസ്നഊൻ, അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നത് അറിയും എന്ന് പറഞ്ഞാൽ മനുഷ്യനെ എന്തൊക്കെ ചെയ്യുന്നു എന്ന് മനുഷ്യനാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പം ആ അവൻ്റെ എല്ലാ പ്രവൃത്തിയും അള്ളാഹു അറിയും എന്നുള്ളതാണ്. മനുഷ്യൻ്റെ മുമ്പിൽ സന്മാർഗമുണ്ട്, ദുർമാർഗമുണ്ട്, നല്ല കാര്യങ്ങളുണ്ട്, ചീത്ത കാര്യങ്ങളുണ്ട്, ഇഷ്ടമുള്ളത് അവന് തിരഞ്ഞെടുക്കാം. അതൊക്കെ അള്ളാഹു ആണ്, അള്ളാഹു സുബ്ഹാനഹു വതആല അറിയുന്നു എന്നുള്ളതാണ്. പടച്ച റബ്ബ് അനുഗ്രഹിക്കുമാറാവട്ടെ. സല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.